ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരുടെയും ഒക്ടോബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന വലിയ ഒരു സവിശേഷതയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നടക്കുക. നിലവിൽ വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെയും വ്യാഴം ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കും. ഈ രാശിമാറ്റം നിലവിൽ വ്യാഴദോഷം അനുഭവിക്കുന്ന ചില രാശിജാതർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും ആകും. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനേഴാം തീയതി വരെയും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒക്ടോബർ പതിനെട്ട് മുതൽ സൂര്യൻ തുലാരാശിയിൽ സഞ്ചരിക്കും. തുലാം രാശി എന്നത് സൂര്യൻ്റെ നീചരാശി ആകുന്നു. ചൊവ്വ ഒക്ടോബർ ഇരുപത്താറ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ പ്രവേശിക്കും. അതായത് ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും ചൊവ്വ സഞ്ചരിക്കുന്നത് തുലാം രാശിയിൽ ആകും. ബുധൻ ഒക്ടോബർ മൂന്ന് മുതൽ തുലാരാശിയിലും ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിച്ച് തുടർന്ന് ആ രാശിയിലും സഞ്ചരിക്കും. വ്യാഴം നിലവിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി പല രാശിക്കാർക്കും ഏറെ ഒരു ആശ്വാസമായി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ തൻ്റെ നീചരാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശനി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഒക്ടോബർ മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർക്കിടകക്കൂർ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുമ്പോൾ അനിഷ്ടഭാവമായ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ പ്രതികൂലമായ ഫലങ്ങളെയും നൽകാം. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാകയാൽ സൂര്യൻ വളരെയധികം നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും ഈ കൂറുകാർക്ക് നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയും. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലുമെല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ ഉണ്ടാകും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവയും വർദ്ധിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തിക്കുവാനും കഴിയും. എന്നാൽ തുടർന്ന് നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം നാലാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്നും മാതൃഭാവമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ പല കാരണങ്ങളാലും ഒരു സുഖക്കുറവ്, മാതാവിന് രോഗാരിഷ്ടതകൾ എന്നിവയ്ക്ക് ഒരു സാധ്യതയെ സൃഷ്ടിക്കാം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ പുലർത്തുന്നത് ഏറെ ഗുണകരം ആകും. ചൊവ്വ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് മാതൃഭാവമെന്ന് അറിയപ്പെടുന്നു. നാലാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകയാൽ കുടുംബാംഗങ്ങളുമായി ചില തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്തർക്കം, കലഹം എന്നിവ നാലിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്ന ചൊവ്വ സൃഷ്ടിക്കാവുന്ന ദോഷഫലങ്ങൾ ആണ്. മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് ശാരീരികമായും ചില വൈഷമ്യങ്ങളെ നൽകാം. സന്താനങ്ങളുടെ ആരോഗ്യം, പഠനം എന്നിവയിലും ഒരു കരുതൽ പുലർത്തുന്നത് ഏറെ ഗുണകരമായിരിക്കും. തുടർന്ന് സഞ്ചരിക്കുന്ന അഞ്ചാം ഭാവവും ചൊവ്വയുടെ അനിഷ്ടഭാവം ആണ്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, അലസത എന്നിവയെയും നൽകാം. മത്സര പരീക്ഷകളിലും ഇവർക്ക് പരാജയം സംഭവിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലൊരു കാലതാമസം, പരാജയം, ആശയക്കുഴപ്പം എന്നിവയിലേക്കും വഴിവെക്കാം. ബുധനും ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അധികവും ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ബുധൻ സഞ്ചരിക്കുന്നത് എന്നത് ഇവർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. കുടുംബഭാവമെന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സ്നേഹം, സമാധാനം എന്നിവയെ എല്ലാം നൽകും. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യം, ശാരീരിക മാനസിക സുഖങ്ങൾ എന്നിവയും നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. എന്നാൽ അവസാന വാരത്തോടുകൂടി ബുധൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. എന്നാൽ അഞ്ചാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവമാണ്. തൽഫലമായി അഞ്ചിൽ സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയെ എല്ലാം വരുത്താം. കൂടാതെ ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പാളിച്ചകൾ എന്നിവ ഔദ്യോഗിക രംഗത്തും കുടുംബരംഗത്തും പല പ്രതിസന്ധികളെയും സൃഷ്ടിക്കാം. കർക്കിടകം രാശിക്കാർക്ക് വ്യാഴമാറ്റത്താൽ വ്യാഴം ജന്മം അഥവാ ഒന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. നിലവിൽ കഷ്ടനഷ്ടങ്ങളെയും ദുരിതങ്ങളെയും ധനച്ചെലവുകളെയും സൃഷ്ടിക്കുന്ന പന്ത്രണ്ടാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ആ വ്യാഴമാണ് ഈ കൂറുകാരുടെ ജന്മത്തിലേക്ക് പ്രവേശിക്കുക. പൊതുവേ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ ഇവിടെ വലിയ ഒരു വ്യത്യാസം ഉണ്ട്. കാരണം വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് രാശി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ജന്മത്തിൽ വ്യാഴം സഞ്ചരിച്ചാലും യാതൊരു ദോഷങ്ങളെയും നൽകുന്നതല്ല. മാത്രമല്ല, വ്യാഴത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടിയും വിശേഷാൽ ദൃഷ്ടിയും ഈ കൂറുകാരുടെ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് പതിയുന്നു.
അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം, പൂർവ്വ പുണ്യസ്ഥാനം, മനസ്സ്, ബുദ്ധി എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, പഠനത്തിൽ ഏകാഗ്രത, മികവ്, പൂർവ്വ പുണ്യം എന്നിവയെല്ലാം വ്യാഴം ഇവർക്ക് നൽകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് ഈ ബന്ധങ്ങളിൽ എല്ലാം കെട്ടുറപ്പ്, പരസ്പര ധാരണ, ഐക്യം എന്നിവയെല്ലാം നൽകുന്നു. ഒൻപതാം ഭാവം ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം എന്നിവയെ കുറിക്കുന്നു. ഈ ഭാവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം, കടാക്ഷം എന്നിവയെല്ലാം വർദ്ധിക്കുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളാകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങളെ നൽകും. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയവുമാകും ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയെല്ലാം രൂപപ്പെടും. കൂടാതെ രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വാക്കുകൾക്ക് ചാരുത, മൃദുത്വം എന്നിവ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സാഹിത്യകാരന്മാർ, അഭിഭാഷകർ, അധ്യാപകർ, ആശയവിനിമയവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ജോലി ചെയ്യുന്നവർ എന്നിവർക്ക് ഈ കാലം വളരെ അനുകൂലം ആകും. തുടർന്ന് മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. കാരണം മൂന്നാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവം ആകുന്നു. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലൻ ആകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകുന്നു. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. ശനി ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി പിതൃ പിതാമഹ പ്രീതിയെ നൽകുന്നു. പിതൃപുണ്യം ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഉണ്ടാകുന്നു. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ഒൻപതിലെ ശനി നൽകുന്നു.
രാഹു ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലും കേതു ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവം അഥവാ അഷ്ടമഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എട്ടാം ഭാവം എന്നത് ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. എട്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ അനാരോഗ്യം, ശാരീരിക ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെല്ലാം നൽകാം. കൂടാതെ തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ, വിമർശനങ്ങൾ, അവഹേളനം എന്നിവയെ നേരിടേണ്ട സാഹചര്യങ്ങളും വന്നു ചേരാം. കേതു രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാണ്. ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവയെല്ലാം വന്നു ചേരാം. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ കർക്കിടക കൂറുകാർക്ക് ഈ മാസം ശുക്രൻ, ശനി എന്നിവർ ഗുണാനുഭവങ്ങളെ നൽകുന്നു. മാസത്തിൻ്റെ രണ്ടാം പകുതി വ്യാഴം ഏറ്റവും അനുകൂലനായി മാറുന്നു. കൂടാതെ സൂര്യൻ, ബുധൻ എന്നിവരും ഈ കൂറുകാർക്ക് ഭാഗികമായി ഗുണാനുഭവങ്ങൾ, ഊർജം എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ ചൊവ്വ, രാഹു, കേതുക്കൾ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. നാലാം ഭാവത്തിൽ രണ്ട് ഗ്രഹങ്ങൾ, അതായത് സൂര്യനും ചൊവ്വയും അനിഷ്ടരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ കുടുംബത്തിൽ ഒരു സുഖക്കുറവ് ഉണ്ടാകാം. അത് അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കേതു രണ്ടാം ഭാവത്തിൽ പ്രതികൂലനാകുന്നു എങ്കിലും ശുക്രൻ ഇതേ രണ്ടാം ഭാവത്തിൽ വളരെ അനുകൂലനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതുവിൻ്റെ ഈ ദോഷങ്ങളെ ശുക്രൻ തടുക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.